ഇത് അഹ്ലുബൈത്തിന്റെ കഥയാണ്, ഹസൻ ഹുസൈൻ എന്നിവരുടെ കഥയാണ്. ഇതൊരു ഫോക്ലോറാണ്, നാടോടി കഥകളിലൊക്കെ പെട്ടതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ റെഫറൻസൊന്നും ചോദിക്കരുത്. റസൂലിൻ്റെ പേരമക്കൾ ഹസൻ ഹുസൈൻ, അവർക്ക് ഏതാണ്ട് നാല് അഞ്ച് വയസ്സുള്ള ഒരു സമയത്താണ്. അക്കാലത്തൊക്കെ ഈ കവിതകൾ രചിക്കുക എന്നുള്ളത് സർവ്വസാധാരണയാണ്. ഇത് ഖുറൈശികളുടെ ഇടയിലും അൻസാറുകളുടെ ഇടയിലും ഒക്കെ ഇത്തരത്തിൽ പ്രസിദ്ധരായിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. അറിയാലോ, ഫാത്തിമ ബീവിയുടെ ഒക്കെ കവിതകൾ വളരെ പ്രസിദ്ധമാണ്. ഹസൻ ഹുസൈൻ എന്നിവർക്ക് നാല് അഞ്ച് വയസ്സുള്ള സമയമാണ്. അവരത്തരത്തിൽ എന്തോ കുത്തിക്കുറിച്ചുകൊണ്ട് ഫാത്തിമ ബീവിയുടെ അടുത്തേക്ക് വരികയാണ്. ഇവരത് എന്തോ എഴുതി കൊണ്ടുവന്ന് ഫാത്തിമ ബീവിയുടെ കയ്യിൽ കൊണ്ടുവന്ന് കൊടുത്തിട്ട് പറഞ്ഞു, ഉമ്മി, ഞങ്ങളീ കുറിച്ചതിൽ ഏറ്റവും നന്നായിട്ടുള്ളത് ഏതാണ് എന്ന് നോക്കി പറയണം എന്ന് പറഞ്ഞു. അതായത് രണ്ടുപേരും കൂടി ഈ കവിതകൾ കൊടുന്ന് ഫാത്തിമ ബീവിയുടെ കയ്യിൽ കൊണ്ടുവന്ന് കൊടുത്തിട്ട് പറഞ്ഞു, ഇതിലേതാണ് നല്ലത്, മികച്ചത് ഏതാണ് എന്ന് നോക്കി പറയണം എന്ന് പറഞ്ഞു. ഫാത്തിമ ബീവി നോക്കിയപ്പോൾ അവരിങ്ങനെ ആവേശത്തോടെ നോക്കി നിൽക്കുകയാണ്, ഏറ്റവും നല്ല കുറിപ്പ് ഏതാണ് എന്നറിയാൻ വേണ്ടിയിട്ട്. ഫാത്തിമ ബീവി വിചാരിച്ചു, ഞാനിതിലേതെങ്കിലും ഒരെണ്ണം നല്ലതാണ്, മികച്ചതാണ് എന്ന് പറഞ്ഞാൽ മറ്റേ ആൾക്കത് വിഷമാവൂലേ, എന്താ ചെയ്യുക? ഫാത്തിമ ബീവി പറഞ്ഞു, നിങ്ങളിത് കൊണ്ടുപോയിട്ട് നിങ്ങളുടെ ഉപ്പാനെ കൊണ്ടുപോയി കാണിക്കണം എന്ന് പറഞ്ഞു. നിങ്ങളിത് കൊണ്ടുപോയിട്ട് നിങ്ങളുടെ ഉപ്പാനെ കൊണ്ടുപോയി കാണിക്കണം, എന്നിട്ട് കാര്യങ്ങൾ പറയണം എന്ന് പറഞ്ഞു. ഉപ്പാനെ കാണിക്കണം എന്ന് പറഞ്ഞു. അലി ഹൈദർ, ഖൈബറിലെ നായകൻ, ധീരയോദ്ധാവ്, ചങ്കുറപ്പുള്ളവൻ അലി റളിയല്ലാഹു അൻഹുവിൻ്റെ അടുത്തേക്ക് അങ്ങനെ പറഞ്ഞയച്ചു. കുട്ടികൾ ആവേശത്തിൽ അങ്ങനെ അലി റളിയല്ലാഹു അൻഹുവിൻ്റെ അടുത്തേക്ക് ഓടിച്ചെന്നു. ഈ കുറിപ്പുകൾ അലി റളിയല്ലാഹു അൻഹുവിൻ്റെ കയ്യിൽ കൊടുത്തിട്ട് കാര്യം പറഞ്ഞു. ഞങ്ങളിങ്ങോട്ട് ഉമ്മി പറഞ്ഞയച്ചിട്ടുള്ളതാണ് എന്നും പറഞ്ഞു. അലി റളിയല്ലാഹു അൻഹു ആ കുറിപ്പുകൾ വാങ്ങി കുട്ടികളുടെ മുഖത്തേക്ക് നോക്കി. അവരെ ആവേശത്തോടെ അങ്ങനെ തുള്ളിച്ചാടി നിൽക്കുകയാണ്. ഏതെങ്കിലും ഒരെണ്ണം നല്ലതാണ് എന്ന് പറഞ്ഞാൽ മറ്റേ ആൾക്കത് സങ്കടമാവും. ഫാത്തിമ ബീവിയുടെ മക്കളാണ്, റസൂലിൻ്റെ പേരക്കുട്ടികളാണ്, അവരെ സങ്കടപ്പെടുത്താൻ പറ്റില്ലല്ലോ. അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, നിങ്ങളിത് കൊണ്ടുപോയിട്ട് നിങ്ങളുടെ വല്യുപ്പാനെ കൊണ്ടുപോയി കാണിക്കണം എന്ന് പറഞ്ഞു. നിങ്ങളുടെ വല്യുപ്പാനത് കൊണ്ടുപോയി കാണിക്കണം എന്ന് പറഞ്ഞു. അള്ളാഹിൻ്റെ റസൂല് പള്ളിയിലുണ്ട്, പള്ളിയിൽ റസൂലിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോയി കാണിക്ക് എന്ന് പറഞ്ഞു. കാരണം ഇതിലൊരു തീരുമാനമെടുക്കാൻ അള്ളാഹിൻ്റെ റസൂലിന് മാത്രമേ സാധിക്കുകയുള്ളൂ, കൊണ്ടുപോയി കാണിക്കാൻ പറഞ്ഞു. അങ്ങനെ ഈ കുറിപ്പുകൾ റസൂലിൻ്റെ മുന്നിൽ ഹാജരാക്കുകയാണ്. റസൂലിൻ്റെ മുന്നിൽ ഇത് കൊണ്ടുവച്ചു. കുട്ടികളിങ്ങനെ പുഞ്ചിരിച്ചുകൊണ്ട് റസൂലിൻ്റെ മുഖത്തേക്ക് നോക്കി നിൽക്കുകയാണ്.
റസൂൽ വിചാരിച്ചു, എൻ്റെ അലിയും എൻ്റെ ഫാത്തിമയും ഈ കുട്ടികളുടെ കാര്യത്തിൽ ഇത്രയും സൂക്ഷ്മത കാണിക്കുന്നുണ്ടെങ്കിൽ, അവരെ ഇത്ര കണ്ട് കെയർ ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്ക് ചെയ്യാൻ കഴിയാത്തത് ഇനി ഞാൻ എങ്ങനെയാ ചെയ്യുക? അവരീ കുട്ടികളുടെ കാര്യത്തിൽ ഇത്രയും സൂക്ഷ്മത കാണിക്കുന്നുണ്ടെങ്കിൽ ഞാൻ എങ്ങനെയാ ഇതിലൊരു അഭിപ്രായം പറയുക? റസൂൽ അങ്ങനെ ജിബ്രീലിനെ വിളിച്ചു. റസൂൽ ജിബ്രീലിനെ വിളിച്ചു പറഞ്ഞു, നീ ഇത് റബ്ബിൻ്റെ സന്നിധിയിൽ കൊണ്ടെത്തിക്കണം, എൻ്റെ നിസ്സഹായ അവസ്ഥ റബ്ബിനോട് പറയണം. കാരണം ഇത് അലി ഹൈദറിൻ്റെ കൺമണികൾ തമ്മിലുള്ള മത്സരമാണ്, ഫാത്തിമ ബീവിയുടെ മക്കളുടെ ഇടയിലുള്ള പോരാട്ടമാണ്. അതുകൊണ്ട് കാരുണ്യത്തിൻ്റെ അധിപനായിട്ടുള്ള അള്ളാഹു തന്നെ ഇതിനൊരു തീരുമാനമുണ്ടാക്കണം എന്ന് പറഞ്ഞു. കാരുണ്യത്തിൻ്റെ അധിപനായിട്ടുള്ള റബ്ബ് തന്നെ ഇതിനൊരു തീരുമാനമുണ്ടാക്കണം എന്ന് പറഞ്ഞു. ഈ കുറിപ്പുകൾ അങ്ങനെ ജിബ്രീൽ റബ്ബിൻ്റെ സന്നിധിയിലെത്തിക്കുകയാണ്. അങ്ങനെ റബ്ബ് പറഞ്ഞു എത്രേ, എൻ്റെ ഹബീബിന് ഈ കുട്ടികളുടെ കാര്യത്തിൽ ഇത്രയും പ്രയാസമുണ്ടെങ്കിൽ പിന്നെ ഞാൻ എങ്ങനെയാണ് ഈ കുട്ടികളുടെ മനസ്സ് വേദനിപ്പിക്കുക എന്ന്. അങ്ങനെ റബ്ബ് ജിബ്രീലിനോടായിട്ട് പറഞ്ഞു, നീ സ്വർഗത്തിൽ പ്രത്യേകമായിട്ടുള്ളൊരു മരം ഉണ്ട്, സ്വർഗത്തിൽ പ്രത്യേകമായിട്ടുള്ളൊരു മരമുണ്ട്, അത് ഇന്ന സ്ഥലത്താണ്, ആ മരത്തിൽ നിന്ന് ഒരു പഴം അത് പൊട്ടിച്ചു കൊണ്ടുവരണം എന്ന് പറഞ്ഞു. സ്വർഗത്തിൽ പ്രത്യേകമായിട്ടുള്ളൊരു മരമുണ്ട്, ആ മരത്തിൽ നിന്ന് ഒരു പഴം പൊട്ടിച്ചു കൊണ്ടുവന്ന് അതും കൊണ്ട് നീ റസൂലിൻ്റെ അടുത്തേക്ക് തന്നെ തിരിച്ചു പോകണം. റസൂലിനോട് പറയണം, ആ കുറിപ്പുകൾ താഴെ വെച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് ഈ പഴം ഇടണം. ഏത് കുറിപ്പിൻ്റെ മുകളിലേക്കാണോ ആ പഴം വീഴുന്നത് അതാണ് അതിലേറ്റവും മികച്ച കുറിപ്പ്. എന്ന് വെച്ചാൽ ആ ഒരു പഴത്തിനെ ഇക്കാര്യത്തിൽ വിധികർത്താവാക്കുകയാണ്. അങ്ങനെ പറയുന്നത് റസൂൽ ഈ പഴം ഈ കുറിപ്പുകളുടെ മുകളിലേക്ക് ഇടാൻ വേണ്ടി കയ്യിലെടുത്തപ്പോൾ ആ പഴം റബ്ബിനോട് പരാതി പറഞ്ഞു എന്നാണ്. കാരണം ആ മക്കളിൽ ഒരുത്തൻ്റെ മനസ്സ് വേദനിപ്പിക്കുന്ന വിധി പറയാൻ നീ എന്നെയാണല്ലോ റബ്ബേ തിരഞ്ഞെടുത്തത് എന്ന് റബ്ബിനോട് പരാതി പറഞ്ഞു എന്നാണ്. കാരണം റസൂലിൻ്റെ പേരമക്കളിൽ ഒരാളിവിടെ തോൽക്കാൻ പോവുകയാണ്. ഫാത്തിമ ബീവിയുടെ ഒരു മകൻ്റെ മനസ്സ് ഇവിടെ വേദനിക്കാൻ പോവുകയാണ്. കാലാവസാനം വരെയുള്ള മുസ്ലിങ്ങളുടെ കണ്ണിൽ ഞാനൊരു കരടായി മാറാൻ പോവുകയാണ്. നിൻ്റെ ഹബീബിൻ്റെ കുടുംബത്തെ വേദനിപ്പിച്ചതിൻ്റെ പേരിൽ ഞാൻ എന്നും വെറുക്കപ്പെട്ടവനാകാൻ പോവുകയാണ്. ആ പഴത്തിൻ്റെ പരാതി കേട്ടിട്ട് റബ്ബിൻ്റെ സിംഹാസനം വരെ വിറ കൊണ്ടു എന്നാണ്. മലക്കുകൾ വരെ സങ്കടപ്പെട്ട് കരയാൻ തുടങ്ങി എന്നാണ്.
അങ്ങനെ കാരുണ്യത്തിൻ്റെ കവാടങ്ങൾ തുറക്കപ്പെട്ടു. റബ്ബിൻ്റെ നീതി നടപ്പിലാക്കപ്പെട്ടു. വിധി കാത്ത് നിന്നവരൊക്കെ സന്തോഷത്തോടെ തുള്ളിച്ചാടാൻ തുടങ്ങി. ഹസനും ഹുസൈനും ഒരേപോലെ സന്തോഷത്തോടെ തുള്ളിച്ചാടി. ആ കുറിപ്പുകളുടെ മുകളിലേക്കെറിഞ്ഞ ആ പഴം അള്ളാഹുവിൻ്റെ കൽപ്പനയാൽ പിളർന്ന് രണ്ടായി രണ്ട് കുറിപ്പുകളിലും വീണു എന്നാണ്.